പ്രിയപ്പെട്ട ഇടവകക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, ഈ പള്ളിയുടെ കേസും ട്രസ്റ്റിൻ്റെ കേസുകളും എല്ലാം അമ്പേ പരാജയപ്പെട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇത് പറയുമ്പോൾ ഒരുപാട് പേര് ചുമ്മാ തുള്ളും, നീയാണോടാ നിശ്ചയിക്കുന്നത്, മാത്തനും പോത്തനും ചാത്തനും എന്ന് വേണ്ട കങ്കാരുവും കുരങ്ങുകളിക്കാരനും തേമാങ്ങും ഒക്കെ കിടന്ന് കളിക്കും. എനിക്ക് ആരോടും ഒരു വിരോധവുമില്ല. അപ്പാപ്പ കാണുന്ന കാര്യങ്ങൾ അപ്പാപ്പ സത്യമായിട്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രതിപാദിക്കുന്നു എന്നതിൽ കവിഞ്ഞ് ഒരാളോടും ഒരിഷ്ടക്കുറവുമില്ല, ഒരനിഷ്ടവുമില്ല. ഒന്നാമതായിട്ട് ഞാനത് വിശ്വസിക്കുന്ന, ഇന്ന് മരിച്ചാൽ നാളെ വടക്കേ മുറ്റത്ത് കിടക്കേണ്ടവരാ, പള്ളിയുടെ വടക്കേ മുറ്റത്ത്. അതുപോലെ തന്നെ ഇടവകക്കാരായ എല്ലാവരും ഒരുമിച്ച് കിടക്കേണ്ട ആൾക്കാരാ. പിന്നെ എന്തിനാണ് ബഹളം ഉണ്ടാക്കണത്? അപ്പൊ അത് പോട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ കേസിന് ആസ്പദമായ ഇന്നലെ വരെ നടന്നിരിക്കുന്ന കേസുകൾ വിവരമുള്ളവർക്കറിയാം, അറിയാൻ പാടില്ലാത്തവനോട് കാര്യം ഞാൻ വെറുതെ വിടുന്നു. അമ്പെ പരാജയപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇന്നലെയും ബഹുമാനപ്പെട്ട കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയുടെ വികാരി തൻ്റെ മക്കളെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മക്കളെ എന്നല്ല ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഇടവകയുടെ മക്കളെ വിളിച്ചു. സമാധാനപരമായി നിങ്ങൾ ചർച്ച ചെയ്യുക, സഹപട്ടക്കാർ കൂടും, നിങ്ങൾ ചർച്ച ചെയ്യുക എന്ന് അദ്ദേഹം ഇന്നലെയും പറഞ്ഞു വെച്ചു. അദ്ദേഹത്തെ ബിഗ് സല്യൂട്ട്. ഇടവക വികാരിയെ സംബന്ധിച്ചിടത്തോളം അതേ ചെയ്യാനുള്ളൂ. അപ്പോൾ പിന്നെ എന്താണ് ഇവിടെ ചർച്ചയിലേക്ക് വരേണ്ടത്? ചർച്ചയിലേക്ക് എന്താണ് വരേണ്ടത്? തോറ്റവൻ എപ്പോഴും തല കുനിച്ച് തന്നെ വരേണ്ടതായിട്ട് വരും. തല നിവർത്തി പിടിച്ച അഹങ്കാരവും ഹുങ്കും ഗർവും മാടമ്പിത്തരമൊക്കെ മാറ്റിവെക്കണം, വേണ്ടേ? ഞാൻ വികാരി അച്ഛൻ്റെ ഭാഷയിൽ തന്നെ പറയുകയാണ്. അവരുടെ ഭാഗത്ത് വികാരി അച്ഛൻ പറഞ്ഞ സെന്റൻസ് തന്നെ ഞാൻ എടുത്ത് ഒന്ന് പറയുകയാണ്. വികാരി അച്ഛൻ എന്നോട് കോപിക്കരുത്. അവരുടെ ഭാഗത്ത് ഭൂരിപക്ഷമില്ലേ, നിങ്ങളുടെ ഭാഗത്ത് ഭൂരിപക്ഷമില്ലല്ലോ എന്ന് അദ്ദേഹം ഒരിക്കൽ പറയുണ്ടായി. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട വികാരിയെ എനിക്ക് ഓർപ്പിക്കാനുള്ളത്. വികാരി എന്നെ കളിയാക്കിയതല്ല കേട്ടോ, വെറുതെ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ ജയിച്ചാണ് നിൽക്കുന്നത്. ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റിന് എതിരായിട്ടുള്ളവർ, അത് ആര് വേണിയാവാം, എക്സോ വൈയോ കെയോ ആര് വേണിയാവാം. തന്നെയല്ല, അതിൻ്റെ അകത്ത് ബഹുമാനപ്പെട്ട വികാരി അച്ഛനും ഇടവകക്കാരും കാണേണ്ടതായ ഒരു വസ്തുതയുണ്ട്. പള്ളിയിൽ നിന്ന് ഒരു തുണ്ട് കഷ്ണം കടലാസോ ഓരോറ്റ രൂപയോ പള്ളിയിൽ നിന്ന് വാങ്ങാതെയാണ് ഈ പ്രക്രിയ ഇവരെ നിലയ്ക്ക് നിർത്തിയിരിക്കുന്നത്. കേസ് പറഞ്ഞ രണ്ട് കേസുകളും, പള്ളിയുടെ തോമസ് പോൾ കൊടുത്ത കേസും ഈ കേസും രണ്ടും ജയിച്ചു നിൽക്കുന്നത് ഇങ്ങനെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. തലയിൽ ആൾപ്പാർപ്പില്ലാത്ത ചുമ്മാ ആളുകൾ പറയും എങ്ങനെ ജയിച്ചു, ആര് ജയിച്ചു എന്നൊക്കെ പറയും. കേസ് അന്വേഷിക്കുക, അപ്പോൾ അറിയാൻ പറ്റും ഞാൻ പറഞ്ഞത് എന്താണെന്ന്. വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളോട് എനിക്കൊന്നും പറയാനില്ല, അതവിടെ നിൽക്കട്ടെ. കേസ് ചർച്ചയ്ക്ക് എന്താ ഇടവക്കാരെന്താ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്? വളരെ മൈനറായ കാര്യങ്ങൾ മാത്രമേ. ആ ശ്രീമാൻ KK Joseph ചേട്ടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ജയിലിൽ കയറ്റണോ വേണ്ട എന്ന് തന്നെയുള്ള അഭിപ്രായമാണ് ഞങ്ങളുടേത്. ആ ഞങ്ങളെന്നുള്ളത് അണ്ടർലൈൻ ചെയ്യണം. ഞാനെന്നല്ല പറഞ്ഞത്, ഞങ്ങളുടേത്. ആരെയും ജയിലിൽ കയറ്റണമെന്നോ ജയിലിലിടണമെന്നോ കുറ്റവാളിയാക്കണമെന്നോ എന്നൊരു കാഴ്ചപ്പാടില്ല. അപ്പൊ നമ്മൾ വികാരി അച്ഛൻ എന്താ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. ഈ മധ്യസ്ഥയില് എന്താണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ആളുകൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? ഒന്ന്, കൊണ്ടുപോയിരിക്കുന്ന മുഴുവൻ സ്വത്തുക്കളും എഴുതി കൊണ്ടുപോയിരിക്കുന്ന ട്രസ്റ്റ് ഡീഡായിട്ട് കൊണ്ടുപോയിരിക്കുന്ന മുഴുവൻ സ്വത്തുക്കളും എന്ത് ചെയ്യണം? പള്ളിയുടെ 1110 ഉടമ്പടി നിശ്ചയപ്രകാരം അത് പള്ളിയിലേക്ക് എഴുതി കൊടുക്കണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം, ചേട്ടാ ചേട്ടൻ ഇത്രയും വിവരക്കുറവ് ഇങ്ങനെ എഴുന്നള്ളിച്ചാൽ കൊള്ളാമോ നേരം വെളുക്കുമ്പോൾ തന്നെ എന്ന് എന്നോട് പറയണം. രണ്ട്, കുന്നത്തെ പരീക്കുട്ടിയുടെ സ്ഥലവും ഡോക്ടർ കോരയുടെ മകൻ്റെ സ്ഥലവും ഒക്കെ വാങ്ങിയിരിക്കുന്നത് പള്ളിയുടെ കാശ് ഉപയോഗിച്ചാണ്, പള്ളിയുടെ സ്ഥലം പണയം വെച്ചാണ്. ഈ പറയുന്ന കക്ഷികളുടെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന റബ്ബർ വിറ്റ് കൊണ്ടുവന്നതോ തേങ്ങ വിറ്റ് കൊണ്ടുവന്നതോ പാത്രം വിറ്റ് കൊണ്ടുവന്നതോ, ഒരു പാത്രക്കള്ളനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയാലേ നമുക്ക് പറ്റുള്ളൂ. അവിടെ നിന്നൊന്നും കൊണ്ടുവന്നതല്ല അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പള്ളിയുടെ സ്വത്താണ്, അത് പള്ളിയുടെ പേർക്ക് നിരുപാധികം എഴുതി കൊടുക്കണം. ഞാൻ പള്ളിയുടെ പേർക്ക് എഴുതി കൊടുക്കണം എന്നാ പറഞ്ഞ, കേസിലെ കക്ഷികളുടെ പേർക്ക് എഴുതി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അതായിരിക്കും ആരുടെ ആയിരിക്കണം? പള്ളിയുടെ സ്വത്താണ്, പള്ളിയുടെ പേർക്ക് എഴുതി കൊടുക്കണം. പിന്നെ എന്താണ് ഇടവക്കാർ പറഞ്ഞത് സഹോദരങ്ങളെ? പിന്നെ എന്താണ് ഇടവക്കാർ പറഞ്ഞത്? കണക്കുകൾ ഞങ്ങൾക്ക് പരിശോധിക്കണം. അവരിടവക്കാരല്ലേ, ഞങ്ങൾ പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ ഇടവക്കാരല്ലാതെ ഒരുത്തനെയും പരിശോധിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അതിൻ്റെ അകത്ത് ഒരുത്തൻ എന്ന് പറയണത് വേറെ ഒരുത്തൻ കയറി വരും. അത് ചാർട്ടേഡ് അക്കൗണ്ടന്റാ, അവൻ ലൈസൻസ് ഉള്ളതാ, ലൈസൻസ് നമ്പറും കുന്തവും കുറച്ചൊക്കെ ഉള്ളവനാ, അവനത് പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. ആ ഒരു വ്യക്തി ഒഴികെ ബാക്കി ഇടവക്കാരല്ലേ, അവൻ അവിടെ വന്നിരുന്ന വെച്ച് കണ്ടോട്ടെ, പേപ്പർ ഒന്ന് കണ്ടു എന്ന് ഓർത്ത് തന്നെ കുഴപ്പം, അല്ലെങ്കിൽ അവിടെ പറഞ്ഞൊന്ന് കേട്ടു എന്ന് ഓർത്ത് തന്നെ കുഴപ്പം, അല്ലെങ്കിൽ അവനൊന്ന് പേപ്പർ ഒന്ന് പൊക്കി നോക്കി എന്ന് ഓർത്ത് തന്നെ കുഴപ്പം, അവൻ അവകാശപ്പെട്ടതല്ലേ അത്. അപ്പൊ ഇടവക്കാരായ ആളുകൾ അത് ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തിക്കും എന്നേ പറഞ്ഞോളൂ. അതിലെന്താ പോരായ്കയുള്ളത്? നമ്മൾ ഇതിനു മുമ്പുള്ള എല്ലാ കേസുകളും ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ലേ? അങ്ങനെയല്ലേ നമ്മുടെ ഒരു പാരമ്പര്യം? അല്ലെങ്കിൽ അല്ലാന്ന് പറയണം.
എൻ്റെ ആണെങ്കിൽ ഓഡിറ്റിൻ്റെ റിപ്പോർട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്, ഇതാണ് എന്ന് പറഞ്ഞുള്ള അതിൻ്റെ ആ ബാലൻസ് ഷീറ്റും കുന്തും കുടച്ചക്കുറം കൊണ്ടുവന്നിട്ടാ പൊതുയോഗത്തിൽ വായിച്ചിട്ട് നമ്മൾ കൈയടിച്ച് പാസ്സാക്കാറുള്ളത്. അതിനെന്താ കുഴപ്പം? ഇന്ന ഇന്ന ഓഡിറ്റിങ് അവർ പറയും, ഇത് ഇന്ന പോരായ്മകൾ വന്നിട്ടുണ്ട് എന്നൊന്ന് പറയും. അമ്മർവശത്തുള്ളവർക്ക്, ഭരണം നടത്തിയവർക്ക് അത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് പറയാനുള്ള അവകാശങ്ങളും അവർക്കുണ്ട്. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണം. കുര്യാക്കോസേട്ടൻ ഈ വെളിവ് കുറവ് ഇങ്ങനെ എഴുന്നള്ളിക്കരുത്, കാലത്ത് എഴുന്നേറ്റ് എന്ന് പറയണം എന്നെ വിളിച്ച്. ഇതിൻ്റെ അടിയിൽ മുകളിൽ നമ്പർ കിടപ്പുണ്ട്, നിങ്ങൾ വിളിച്ച് എന്നോട് പറയണം ചേട്ടനാ പറയണത് തെറ്റാണെന്ന്. അപ്പോൾ ഇത്രയുമേ അവരാ പറഞ്ഞോളൂ. ഈ മൂന്ന് കാര്യം എടുത്താ പൊങ്ങാത്ത കാര്യങ്ങളിൽ എന്താണുള്ളത്? ഇടവക്കാരാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല തീരുമാനിക്കേണ്ടത്, ഞാനേ അല്ല, ബഹുമാനപ്പെട്ട വികാരി അച്ഛനുമല്ല. വികാരി അച്ഛൻ്റെ നല്ല മനസ്സിന് ഓടുകൂടിയാണ് ഇപ്പോഴും ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ചർച്ചയ്ക്ക് പോകണമെന്നാണ് എൻ്റെ കൂട്ടത്തിലുള്ള, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ മാർത്തോമ ചെറിയ പള്ളി സംരക്ഷണ സമിതി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, തെറ്റുകൾ ആർക്കും പറ്റാം, നമുക്കും പറ്റാം. നമ്മുടെ ഭാഗത്തുനിന്ന് അഹങ്കാരങ്ങളുണ്ടെങ്കിൽ അഹങ്കാരങ്ങൾ വെടിയണം. ഞാനിപ്പോഴും അങ്ങനെ തന്നെ പറയണം, നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ വെടിയണം. അഹങ്കാരം വേണ്ട, അഹങ്കാരം നമ്മുടേതല്ല, അത് സാത്താൻ്റേതാണ്. അത് സാത്താൻ്റേതാണെന്ന് മനസ്സിലാക്കണം അഹങ്കരിക്കല്. ഇനി ആരാണ് നമ്മൾ ചെയ്യേണ്ടത്? ഇത്രത്തോളം ദൈവം ഈ സംരക്ഷണ സമിതിയെ നടത്തി ജയിപ്പിച്ചത് ദൈവം നമ്മോടുകൂടെ നിന്നതുകൊണ്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകരുത്. അപ്പൊ എന്താണ് സംഭവിച്ചത്? ഞാൻ പറഞ്ഞു വെച്ചു, കേസ് ഇന്നലെ വരെയുള്ളത് നടത്തിയിരിക്കുന്നത്. ചിലരൊക്കെ പറഞ്ഞു കേട്ടു, 2-3 ദിവസം കഴിയുമ്പോൾ കയറി ചെല്ലും, ഞങ്ങൾ ഇനിയും കേസ് നടത്തും. ഞാൻ വേണ്ടാന്നൊന്നും പറഞ്ഞില്ല, ആര് വേണമെങ്കിലും കേസ് നടത്തുവോ നടത്താതിരിക്കുകയോ ഒക്കെ ചെയ്തോ. സെക്ഷൻ 92 അനുസരിച്ച് പോകുന്ന ഈ കേസിൽ 1% പോലും ട്രസ്റ്റ് ലോബികൾക്കോ പള്ളിയുടെ ഭരണസമിതിക്കോ കുരങ്ങ് കളിക്കാർക്കോ ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. ശിക്ഷിക്കപ്പെടും. അങ്ങനെ ശിക്ഷിക്കപ്പെടരുതെന്നാണ് എൻ്റെ അഭിപ്രായം. എങ്ങനെയെങ്കിലും പള്ളിയിൽ വെച്ച് തന്നെ ഇടപാട് അവസാനിപ്പിച്ച്, ഞാൻ കുര്യാക്കോസേട്ടൻ മറുവശത്തേക്ക് പോയോ, MS Eldhose ഇന്നലെ കാശ് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തോ, അല്ലെങ്കിൽ നമ്മുടെ ട്രസ്റ്റ് ലോബികളായ CI baby കാശ് കൊണ്ടുപോയി കൊടുത്തോ എന്ന് ചോദിക്കും. ഒരു കാശും ആരുടെയും മേടിക്കില്ല കേട്ടോ, ഒന്നും വേണ്ട എനിക്ക്, എൻ്റെ പൊന്നുമക്കളെ, ഒന്നും വേണ്ട എനിക്ക്. ആരുടെയും കാശ് മേടിച്ചിട്ടല്ല, തീരണം, വിഷയങ്ങൾ അവസാനിക്കണം, വിഷയങ്ങൾ നീട്ടിക്കൊണ്ട് പോകാൻ പാടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം?
അഹന്ത വെടിയണം. അഹന്ത വെടിഞ്ഞിട്ട് ഈ കേസ് ഇന്ന് വരുന്ന ചർച്ചയിലും ആ ഭാഗങ്ങൾ അംഗീകരിച്ചിട്ട് വരുന്ന ഞായറാഴ്ച കൂടുന്ന പൊതുയോഗത്തില്, വരുന്ന ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ചയില്ലേ, അതില്ലേ, അതിന് ഇനി വലിയ താമസമില്ല. വരുന്ന ഞായറാഴ്ച കൂടുന്ന പൊതുയോഗത്തിലെ ആളുകളെ വിളിച്ചിട്ട് ആളുകളോട് പറഞ്ഞ് ആ വിഷയം അവിടെ അവസാനിപ്പിക്കണം. പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കണം, പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങണം. ചുമ്മാ അവിടെ വന്നു വെച്ചാൽ ബബ്ബബ്ബ ബബ്ബബ്ബ, ഞാനാണ് ഇവിടുത്തെ മിടുക്കൻ, ഞാനാണ് ഇവിടെ വക്കീല്, ഞാനാണ് ഇവിടുത്തെ കുണാണ്ടർ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. വിഷയം അവസാനിക്കണം. വിഷയം അതീവ ഗൗരവമുള്ള കേസാണ് ഇത്. ഇത് ചുമ്മാ പോകൂല. ഓരോ ദിവസം ഇത് താമസിക്കും തോറും തീക്കളിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന ഞായറാഴ്ചയിൽ കൂടുന്ന ഇടവക പൊതുയോഗത്തില് മുഴുവൻ ആളുകളും സംബന്ധിക്കുകയും വിഷയം അവസാനിപ്പിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ്, എളിയവനായ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അത് സംരക്ഷണ സമിതിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അഭിപ്രായങ്ങൾ പറയണത്. അതും കൂടെ പറയണു, എൻ്റെ അല്ല, എൻ്റെ സ്വന്തമായിട്ട് എനിക്ക് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, അത് വേറെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. കുര്യാക്കോസ് മണ്ണാപറമ്പിൽ. ഓക്കെ.